സുഹൃത്തുക്കളെ, ഒരുപാട് വർഷമായിട്ടുള്ള എൻ്റെ ഒരു ആഗ്രഹമാണ് മലപ്പുറം ജില്ലയിലെ 3000 വർഷം പഴക്കമുള്ള നീർപുത്തൂർ ശിവക്ഷേത്രത്തിലൊന്ന് പോയി തൊഴണമെന്നുള്ളത്. അങ്ങനെ ഇന്ന് ആ ഒരു ആഗ്രഹം സഫലമായിട്ടുണ്ട്. എൻ്റെ കൂടെ പോന്നിട്ടുള്ളത് എൻ്റെ പ്രിയ സുഹൃത്ത് മനുവാണ്. അങ്ങനെ ഞങ്ങൾ ആ ഒരു അമ്പല പരിസരത്ത് എത്തിയിട്ടുണ്ട്. അമ്പലത്തിലേക്ക് ഇനി നടക്കാനുള്ള ദൂരമുള്ളൂ. അപ്പോൾ കാണുന്ന കാഴ്ചയാണ് ഈ കാണുന്നത്. അമ്പലത്തിലേക്ക് നടവഴിയും അതുപോലെ തന്നെ ഒരു സൈഡിൽ ഒരു കുളവും അപ്പുറത്തെ സൈഡിൽ ഒരു തോടുമായിട്ട് നല്ല പച്ചപ്പുള്ളൊരു അന്തരീക്ഷമാണ് ഈ ഒരു അമ്പലത്തിൻ്റെ പരിസരം. അതുപോലെ തന്നെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് ഒരു പാടത്താണ്, അതുപോലെ തന്നെ ഒരു ഗ്രാമത്തിലും. ആ ഒരു ഗ്രാമത്തിൻ്റെ എല്ലാവിധ ആ ഒരു മനോഹാരിതയും നമുക്ക് ഈ ഒരു അമ്പലത്തിൻ്റെ പരിസരത്ത് കാണാൻ കഴിയും. കണ്ടില്ലേ ആ ഒരു പൊട്ടിപ്പൊളിഞ്ഞൊരു കുളവും അതുപോലെ തന്നെ കണ്ടില്ലേ ആ ഒരു പച്ചപ്പും ഹരിതാപവും അതുപോലെ തന്നെ ഈറനണിഞ്ഞ മണ്ണുമെല്ലാം കണ്ണിന് കുളിർമയേകുന്ന ഒരു കാഴ്ചയാണ്. തികച്ചും വ്യത്യസ്തമായൊരു അമ്പലക്കുളമാണിത്. സാധാരണ അമ്പലക്കുളങ്ങളെ അപേക്ഷിച്ച് ഇതിൻ്റെ നാല് സൈഡൊന്നും കെട്ടിയിട്ടില്ല, ഇടിഞ്ഞു പൊളിഞ്ഞാണ് കിടക്കുന്നത്. അതുകൊണ്ട് തന്നെ കാണാനും അത്യാവശ്യം നല്ലൊരു ഭംഗിയുണ്ട്, ഒരു വേറെ വൈബ് എന്നൊക്കെ പറയാം. അപ്പോൾ എന്തായാലും നമുക്ക് ആ അമ്പലത്തിലേക്കൊന്ന് പ്രവേശിക്കാം. അപ്പോൾ അതാ നമ്മുടെ തൊട്ട് മുന്നിലായിട്ട് നല്ല മനോഹരമായ രീതിയിൽ ചെങ്കല്ലിൽ തീർത്തൊരു കവാടമുണ്ട്. ആ കവാടം കടന്ന് വേണം നമുക്ക് അതിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിക്കാൻ. ഇത് കണ്ടില്ലേ, നല്ല ഭംഗിയാണ് ആ ഒരു കാഴ്ച. അപ്പോൾ ഈ ഒരു അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ എന്നെ വല്ലാതെ ഒന്ന് അതിശയിപ്പിച്ചു പോയി. കാരണം നഗരവൽക്കരണത്തിൻ്റെ ഭാഗമായി നമ്മുടെ നാട്ടിൻപുറങ്ങളിലെ അമ്പലങ്ങളെല്ലാം ഈ പ്രദക്ഷിണ വഴികളിൽ ഇൻ്റർലോക്കും അതുപോലെ തന്നെ ബാംഗ്ലൂർ സ്റ്റോണും കൈയടക്കി വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിൽ നിന്നും വ്യത്യസ്തമായി ഇപ്പോഴും ആ ഒരു പ്രദക്ഷിണ വഴി മണ്ണിൽ ചവിട്ടി വേണം ചെയ്യാൻ. കണ്ടില്ലേ, എന്ത് മനോഹരം അറിയോ. ഒരുപാട് നാളായി ഇതേപോലെ മണ്ണിൽ ചവിട്ടി ഞാനൊരു അമ്പലത്തെ പ്രദക്ഷിണം ചെയ്തിട്ട്. ചെങ്കല്ലിൽ തീർത്ത ചുറ്റുമതിലും തലയുയർത്തി നിൽക്കുന്ന കമുക് മരങ്ങളും വല്ലാത്തൊരു അനുഭവം തന്നെയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻവശം. പടിഞ്ഞാറോട്ട് ദർശനമായിട്ടാണ് മഹാദേവൻ്റെ പ്രതിഷ്ഠ.
പോയില്ല.
എടുക്കാൻ പറ്റില്ല.
അച്ഛൻ കുറച്ചേരം പോയി.
ഞാൻ ഇതിന്
നിക്ക്, ആദ്യം വളരെ ഡബിൾ എടുക്കാം.
അങ്ങനെ ഭഗവാനെ ദർശിച്ച് ഞാനും മനുവേട്ടനും പുറത്തിറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു അമ്പലത്തിൻ്റെ ഉള്ളിൽ നമുക്ക് ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ ക്യാമറയും മൊബൈൽ ഫോണൊന്നും ഉപയോഗിക്കാൻ പാടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അതിൻ്റെ ഉള്ളിലെ വിഷ്വൽസ് നമുക്ക് കിട്ടിയിട്ടില്ല. അടിപൊളി കാഴ്ചയാണ് ഉള്ളിൽ. ഉള്ളിൽ വലിയൊരു കുളമുണ്ട്. ആ കുളത്തിലാണ് ശിവഭഗവാന്റെ പ്രതിഷ്ഠ. ഉഗ്രകോപത്തിലിരിക്കുന്ന ശിവഭഗവാനെ തണുപ്പിക്കാൻ വേണ്ടി തൻ്റെ ജടയിൽ ഗംഗ നീരുറവയായി വന്നു എന്നൊക്കെയാണ് ഒരു ഐതിഹ്യം. അതുപോലെ തന്നെ അമ്പലത്തിന് ചുറ്റുമുള്ള ആ ഒരു വെള്ളം പുണ്യതീർത്ഥമായി കരുതുന്നത് കൊണ്ട് അവിടെ വരുന്ന ഭക്തർക്ക് ആ ഒരു വെള്ളത്തിൽ തൊടാനോ ചവിട്ടാനോ അനുവദനീയമല്ല.
ഇത് നോക്ക്, ഇവിടെ നോക്കടാ, അത്ത നോക്ക്, ഇത് നോക്ക്, എന്നാ ഇതാ മനുഷ്യ പിടിക്കാ, ഇതാ ഇതാ.
നീർപുത്തൂർ ശിവക്ഷേത്രത്തിന് 3000-ലധികം വർഷം പഴക്കമുണ്ടെന്നാണ് ജ്യോതിഷികൾ പറയുന്നത്. അതുപോലെ തന്നെ ഈ അമ്പലം സ്ഥിതി ചെയ്യുന്നത് മലപ്പുറം ജില്ലയുടെയും പാലക്കാട് ജില്ലയുടെയും അതിർത്തി പങ്കിടുന്ന മലപ്പുറം ജില്ലയിലെ അരക്കുപറമ്പ് എന്ന സ്ഥലത്തെ പുത്തൂർ എന്ന ദേശത്താണ്. അതുപോലെ നമ്മുടെ ഇന്നത്തെ കൊച്ചു അമ്പലക്കാഴ്ച വീഡിയോയുടെ അവസാനിക്കുകയാണ്. അപ്പോൾ മറ്റൊരു വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം.